നാണം കെട്ടും പണം നേടുകിൽ ആ നാണക്കേട പണം മാറ്റിടും.
നാണം പണം നേടുകിൽ നാണക്കേടാ
ഇപ്പൊ അരുൺകുമാറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മണ്ടത്തരം വന്നാൽ
അല്ലു അർജുൻ തന്നെ സുന്നാമ.
ജയിലിൽ അല്ല അല്ല, മറ്റേ പത്രത്തിലൊരു
അതല്ല, അതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞു?
അത് കേട്ടില്ലേ അരുൺകുമാറിന്റെ?
ഇല്ല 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 ഇല്ല.
അത് കേട്ടിട്ടില്ല? കേട്ടില്ല? ഓക്കെ.
തൃശ്ശൂർ പൂരത്തിന് പോയിട്ടേ ഇതിന്റെ പേരെന്താ? ശിശാം. ആ ഇതിന്റെ പേര് ശിശാം. ശിശാം മലയാളം മണ്ട ബലൂൺ. ഫസ്റ്റ് എഴുതി കാണിക്കുന്നത് super star Alin Jose Perera in.
Alin Jose Perera.
എന്നിട്ട് അലിൻ ജോസ് പെരേര എന്നൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഇട്ട് വെച്ചേക്കുന്നു, ഒരു പാട്ടൊക്കെ.
ആ ഒരു പാട്ടുണ്ട് പുള്ളിയുടെ തന്നെ. പുള്ളിയുടെ ഏറ്റവും അപരാധം പിടിച്ച പാട്ട് മറ്റേ ഏതോ
ആ തലതെറിച്ചവൻ തലതെറിച്ചവൻ തലതെറിച്ചവൻ
ആ തക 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 തക.
ദിലീപ് വന്നു, ആ പാട്ട് ഡാൻസ് ഈ സാധനമൊക്കെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്താ.
രോഹിതേട്ടാ, വൈറലാവാൻ വേണ്ടി എന്ത് ചെയ്യണം?
ആ വൈറലാവാനോ?
വൈറലാവാനല്ല, വൈറലാവാൻ
ആ ഞാൻ വിചാരിച്ചു വൈറലാവാനാണെങ്കിൽ എളുപ്പമായിരുന്നു. പെണ്ണുങ്ങൾക്ക്, ആണുങ്ങൾക്ക് എനിക്കറിയില്ല. വൈറലാവാൻ, സോഷ്യൽ മീഡിയ വൈറലാവാൻ എങ്ങനെ? യൂട്യൂബ് ചാനൽ വൈറലാക്കാനാണോ അതോ
മൊത്തത്തിലൊന്ന് വൈറലാവണം.
നാലാള് കാണുമ്പോ നമ്മളെ നോക്കണം, ആ ഇത് മറ്റേ വൈറലാ അങ്ങനെ.
according to Akhil Marar theory മറ്റേ ലുലു മാളി പോയി മുണ്ടോക്കി കാണിച്ചാൽ
അല്ലാതെയോ വേറെ?
അല്ലാതെ
അല്ലാതെ വൈറലാവാൻ ഇപ്പോ റിഷാദിനെ പോലെ വൈറലാവാനാണെങ്കിൽ അലിൻ ജോസ് പെരേരെ പോലുള്ളവരെ വിളിച്ച് ഇന്റർവ്യൂ എടുത്ത വൈറലാവും.
അയ്യോ അയ്യോ
പൊക്കി വിടാം.
ഓക്കെ വിടാം. അതിന് പുതിയ പേര് കിട്ടിയിട്ടുണ്ട്, അറിയോ?
അയ്യോ പറഞ്ഞല്ലേ, മറന്നിരിക്കുക.
ക്ലോസറ്റ് ആണ് പുതിയ പേരാ, ക്ലോസറ്റ് ആണ്.
Thank you.
Maintain ചെയ്ത് കൊണ്ടുപോകാം. എന്തായാലും നാലാളൊന്നും അറിയാൻ ഒരു ഫെയിം, ഞാനൊരാളാണ്, അല്ല സ്വയം ഞാനൊരാളാണ്, എനിക്ക് 4 ഇനോഗ്രേഷൻ കിട്ടും, അല്ലെങ്കിൽ നാലാള് കാണണ്ടെന്നുള്ളൊരു.
എന്തിനാ വൈറലാവുന്നത്? എന്നിട്ട് അറിഞ്ഞിട്ട് എന്ത് കിട്ടും? ഫെയിം കിട്ടിയിട്ട് ആ ആ
പിന്നെ സിനിമയെ കയറണമെന്നുള്ള ആഗ്രഹമുള്ളവർ ഒന്ന് ഫെയിം ആവാൻ വേണ്ടി ആഗ്രഹിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല വൈറലാവുന്ന എല്ലാവരും സിനിമ കയറാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ്.
പക്ഷെ വൈറലായ ആയവരൊക്കെ സിനിമയുണ്ട്.
അത് ഇന്നത്തെ വൈറൽ എന്ന് പറയുമ്പോ ഞാൻ ചിന്തിക്കട്ടെ, പറയട്ടെ, ഇന്നത്തെ വൈറൽ എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന മുഖങ്ങൾ ഏതൊക്കെയാ?
ആറാട്ടണ്ണൻ,
ആ ആ
അലിൻ ജോസ് പെരേര
അലിൻ ജോസ് പെരേര
ഇവരൊക്കെ സിനിമ കയറിയില്ലേ?
ആ കേറി.
കയറി
ഇവരെ കയറി സിനിമയിലാണ്. മനോരമയിലെ ഒരു സീരിയലിലെ മുഴുനീള വേഷമാണ്.
എവിടെ എവിടെയെങ്കിലൊക്കെ കയറി, അവിടെ എവിടെയെങ്കിലൊക്കെ കയറി.
അതെ.
അല്ല, അവരുടെ ഇപ്പൊ ആറാട്ടണ്ണന്റെ എനിക്കറിയത്തില്ല. അലിൻ ജോസ് പെരേരയില്ലേ, പണ്ടെന്ന് അധികം നാളൊന്നും ആയിട്ടില്ല, ഒരു 2 വർഷം അടുത്തേ ആവുന്നുള്ളൂ. ഒരു നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത്, ആ ഷോർട്ട് ഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പെട്ടെന്ന് പോയി അഭിനയിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് വനിതാ വിനീതയിലാണ് റിലീസ് ചെയ്തത്.
അടിപൊളി.
അപ്പൊ ഈ ഫസ്റ്റ് ഒരു ഷോ മാത്രം, അത് ആ ഒരു സംഘടനയുടെ അവരോട് റിലീസ് ചെയ്തു.
ആ
അന്ന് ഈ അലിൻ ജോസ് പെരേര ഈ ഡാൻസ് കളിച്ച് തുടങ്ങിയ സമയം, ഇയാളെ വൈറലൊന്നും ആയിട്ടില്ല. ഇയാൾ ഓടി വന്ന് മറ്റേ സാധനം ദിലീപ് വന്നു, ആ പാട്ട് ഡാൻസ് ഈ സാധനമൊക്കെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്താ.
അപരാധങ്ങളുടെ
അന്ന് ഞങ്ങള് ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഇറങ്ങി വന്നപ്പോ ഈ പുള്ളി വന്ന് വളരെ ഭവ്യതയോടൊക്കെ നിന്നിട്ട്, ചേട്ടനെ മറ്റേ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, എൻ്റെ ഒരു ഇന്റർവ്യൂ ഒന്ന് എടുക്കൂ എന്ന് ചോദിച്ച അലിൻ ജോസ് പെരേരയിൽ നിന്ന് ഇന്ന് പിന്നെ അലിൻ ജോസ് പെരേരയുടെ മറ്റേ കാനനസുന്ദരി പുതിയൊരു സാധനം ഇറങ്ങുന്നുണ്ടല്ലോ, ജംഗിൾ സുന്ദരി, ജംഗിൾ സുന്ദരി കണ്ടായിരുന്നോ?
ആ ആ ആ ഏതൊക്കെയോ ആ ജംഗിൾ സുന്ദരി.
ആ മറ്റേ ആ തിരുവനന്തപുരം വരെ നടന്ന് ഫ്ലെക്സ് കെട്ടി.
അതല്ല, ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞ അവരുടെ ഷോർട്ട് ഫിലിം കണ്ടു വരുന്നുണ്ട്. വന്നോ വന്നോ എന്തെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പം ഈ സാധനം കണ്ടു, ഇത് സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേരയുടെ ജംഗിൾ സുന്ദരിയുടെ പ്രൊമോ സോങ് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട്.
പക്ഷേ ഈ വൈറലായി ഇപ്പൊ ഈ അലൻ ജോസ് പെരേര നമ്മളിപ്പോ വലുതായിട്ട് ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, പക്ഷെ ആളുകൾക്കിടയിലൊരു മണ്ടം പരിവേഷമാണ്.
ഒരു
അല്ല, എന്തോ ആയിക്കോട്ടെ, ഞാൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നതല്ല, ഞാൻ ഈ സാധനം ഒന്ന് ഓൺ ചെയ്ത് നോക്കിയപ്പോ ഉണ്ടല്ലോ ഫസ്റ്റ് എഴുതി കാണിക്കുന്നത് super star Alin Jose Perera in, എന്നിട്ട് അലിൻ ജോസ് പെരേര എന്നൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഇട്ട് വെച്ചേക്കുന്നത്, ഒരു പാട്ടൊക്കെ.
Alin Jose Perera. ആ ഒരു പാട്ടുണ്ട് പുള്ളിയുടെ തന്നെ. പുള്ളിയുടെ ഏറ്റവും അപരാധം പിടിച്ച പാട്ട് മറ്റേ ഏതോ
ആ തലതെറിച്ചവൻ തലതെറിച്ചവൻ തലതെറിച്ചവൻ.
ആ തക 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 തക. പക്ഷെ ഇത് കാണാൻ ആളുണ്ടെന്നുള്ളതാണ്.
ആ സ്വാഭാവികം. ഞാൻ പറഞ്ഞത് ആ അലിൻ ജോസ് പെരേരയുടെ കാര്യമല്ല.
എനിക്ക് സംഭവം വെച്ചാലേ ഈ അലൻ ജോസ് പെരേരന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാ, അതായത് റിവ്യൂ ചെയ്ത
തക തക.
ആ
റിവ്യൂ എന്നുള്ളൊരു എന്തോ കൊണ്ടുവന്നു.
അയ്യോ, അത് റിവ്യൂ അല്ല. ഞാൻ ഈ ഫ്ലോറിൽ ഇവിടെ ഈ സ്ഥലത്ത് വെച്ച് അവൻ ഇന്റർവ്യൂ എടുത്തോ പറഞ്ഞിട്ട് മേലെ നീ ചെയ്യുന്നത് റിവ്യൂ ആണെന്ന് പറഞ്ഞ അത് അവൻ ചിരിച്ചോണ്ട് അവിടുന്ന് പോയിട്ട്. പക്ഷെ അങ്ങനല്ല, അവൻ എന്താണോ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞു തന്നില്ല.
അതെ
അന്ന് തിയേറ്ററിന്റെ മുന്നിൽ നിന്നിട്ട് ചേട്ടൻ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് ചോദിച്ചെടുത്തെന്ന് അവൻ എന്തൊക്കെ കോപ്രായം കാണിച്ചിട്ടായാലും അവൻ ഉദ്ദേശിച്ച സിനിമ അലിൻ ജോസിനെ സംബന്ധിച്ചിടത്തോളം അഭിനയിക്കാനൊന്നും അറിയത്തൊന്നുമില്ല.
അതെ
സീരിയസ്ലി അതിന്റെ ഒരു പഴയ വീഡിയോ. പക്ഷെ ഇപ്പൊ ഇനി പഠിച്ചു വരുമോ എന്ന് എനിക്കറിയത്തില്ല. നാളെ രക്ഷപ്പെടും. കാരണം മനോരമയിൽ വേറെ ആളെ ആണുങ്ങളെ വെച്ച് ഡബ് ചെയ്തപ്പോഴത്തേക്ക് സംഭവം പൊളിയായിട്ട് പോകുന്നുണ്ട്.
പുളിയാ.
അപ്പൊ അവനൊരു ഫെയിം ഉണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ.
അതെ
അപ്പൊ ഞാൻ ഇടയ്ക്ക് വെച്ചൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടതാ, ഒരു അമ്മൂമ്മ ചോദിച്ചത്, മോനെ ഇതില്ല തിയേറ്ററിന്റെ മുന്നിൽ ഡാൻസ് കളിക്കുന്ന ചെറുക്കനല്ലേ ആ സീരിയൽ കളിക്കുന്നത്.
ആ
അപ്പൊ സ്വാഭാവികമായിട്ടും അവൻ ഉദ്ദേശിച്ചെടുത്തെത്തി.
അതാണ് വരില്ല, ഈ വൈറലാവുന്നവരെ യൂസ് ചെയ്ത് സിനിമ എടുക്കാനും സീരിയൽ എടുക്കാനും തുടങ്ങി. കാരണം അതും എന്ത് ചെയ്യും, ഈ ഇവരെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇതിനു മുമ്പിട്ട് ഇവൻ ബിഗ് ബോസിൽ പോകും, ബിഗ് ബോസിൽ പോകുന്നു പറഞ്ഞപ്പോ ആളുകളൊക്കെ പറഞ്ഞ് പോത്തില്ലെന്ന്.
അതെ
എനിക്ക് തോന്നുന്നത് അങ്ങോട്ടുള്ള പോക്കാണോ ഈ വർഷത്തിലൊക്കെ അടുത്ത വർഷം. കാരണം ഈ സീരിയലിലൊക്കെ മനോരമ,
യെസ്.
നല്ല നല്ല
നിങ്ങൾ ആലോചിക്കണം, മനോരമയിലെ സീരിയലൊക്കെ അഭിനയിക്കുന്നേ.
ആ
നല്ല കോമഡി ആയിരിക്കും ബിഗ് ബോസ് വന്നു.
എന്തായാലും ഞാൻ പറയട്ടെടാ, ഇവന് ക്യാമറയുടെ മുന്നിൽ കാണുന്ന ആളൊന്നും അല്ല.
അവിടെ പോയി കഴിഞ്ഞാ
അല്ലാത്ത സമയത്ത് വളരെ വേറൊരു ടൈപ്പ് ഓഫ് ആളാണ്.
അതെ
ഈ മനോരമയിലൊക്കെ ഒരു സീരിയൽ പോകണമെങ്കിൽ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് ഇതിൽ അഭിനയിക്കുന്ന ആരൊക്കെയാണെന്നുള്ള ലിസ്റ്റൊക്കെ ചാനലിന് കൊടുത്താലേ പുറത്തുള്ള പ്രൊഡക്ഷൻ കമ്പനിയാണെങ്കിലും അവരെ വർക്ക് എടുക്കത്തുള്ളൂ.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവനെ വെച്ച് മനോരമ ഇവനെ അംഗീകരിച്ച് അത് ടെലികാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷെ വേറെ രീതി ചിന്തിക്കണമെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രോഹിതേട്ടാ, അതായത് മാർക്കറ്റിംഗ് ഇപ്പൊ ഓൺലൈൻ കാലഘട്ടം ആണ്. അപ്പോ വൈറലായവരെ വെച്ച് ഓൾറെഡി ഇവന്റെ ഈ കോപ്രായത്തരങ്ങൾ കാണാൻ വേണ്ടി ആളുകളുണ്ട്. അപ്പോ ഇവർ ഓൾറെഡി ഈ സീരിയൽ എടുക്കുമ്പോ ഈ സീരിയൽ കൂടി ഫേമസ് ആണ്.
അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞ അതിന് മാർക്കറ്റ് ഉണ്ട്. അപ്പൊ ബിഗ് ബോസുകാർ ഇത് ഈ മാർക്കറ്റ് കണ്ടെത്തി ഇവനെ കൊണ്ടുപോകുന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഈ അഖിൽമാരാര് കഴിഞ്ഞ തവണ ബിഗ് ബോസ് വന്ന് വലിയ ഓളം ഉണ്ടാക്കി.
അതെ ഉറപ്പായിട്ടും. അയ്യോ
ഇപ്പം പുള്ളി രാജ്യവിരുദ്ധമായി എന്തൊക്കെയോ പറഞ്ഞു, പുള്ളിക്കെതിരെ കേസെടുത്ത് പുള്ളി ഒളിവിലാണെന്നാണ്, ഒളിവിലല്ലെങ്കിൽ മാറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോ സ്വാഭാവികമായിട്ടും മാരാരെങ്ങനെയാണ് വന്നേ?
ആ
മാരാര് കൃത്യമായി സിനിമാ സംവിധായകനായിട്ടാണോ വന്നേ?
അതെ
അല്ലല്ല,
ഒരിക്കലുമല്ല.
ബിഗ് ബോസിന് വന്നതിന് ശേഷം മാരാരെ ഞാൻ അറിയണം.
അല്ല, മാരാർ അതിനു മുമ്പിട്ട് ഈ അത്യാവശ്യം ഈ ന്യൂസ് ചർച്ചയൊക്കെ കാണുന്നിടത്ത് പോയിരുന്നിട്ട് ചില കൗണ്ടറൊക്കെ അടിച്ച് ആളിച്ചിരി ഫേമസ് ആയി കുറച്ച് ഓൺലൈൻ ചാനലിലൊക്കെ പോയി ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് സംവിധായകൻ ലേബൽ ഉണ്ടാക്കി വെച്ചു.
ആ അതെ. ഉം.
ഒരു സിനിമ ചെയ്തിട്ട് സംവിധായകൻ ലേബൽ ഉണ്ടാക്കി വെച്ചിട്ട് സിനിമാ സംവിധായകൻ എന്ന പേരിൽ ഇയാൾ ചർച്ചയ്ക്കൊക്കെ പോയി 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 വൈറലായി അയാളുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ബിഗ് ബോസ് കൊണ്ടുപോയത്.
ആ കൊണ്ടുപോയത്
അപ്പോ എന്ന് പറഞ്ഞതുപോലെ ബിഗ് ബോസ് എന്താ, ബിഗ് ബോസിൽ ഇപ്പൊ വരുന്ന എല്ലാവരും വലിയ ക്വാളിറ്റി ഉള്ളവരാണോ?
അല്ല,
ഒരിക്കലല്ല.
ബിഗ് ബോസിൽ വരുന്ന ഒന്നോ രണ്ടോ പേരെ നമുക്കറിയാം, ബാക്കിയുള്ളവരൊക്കെ അന്നേരമാണ് കാണുന്നത്.
അതെ, സത്യമായിട്ടും.
കാണാ ശരിയാ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ വൈറൽ ആളുകൾ, ഞാൻ അതുകൊണ്ട് നിങ്ങൾ ആ ഉത്തരം പറയുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യമേ ചോദിച്ചത് എന്തിനാ വൈറലാവുന്നതെന്ന്.
യെസ്.
ബിഗ് ബോസിൽ പോകാൻ, അതാണ് എന്റെ കറക്റ്റ് ഉത്തരം.
ആ ഇപ്പൊ പോണവരുടെ മിക്കവാറും
ഇപ്പോഴത്തെ ഫൈനല് വഴി അതാ
ആ വൈറലാവുന്നത് ബിഗ് ബോസിൽ പോരാ.
ബിഗ് ബോസിൽ പോവാൻ എൻ്റെ അടുത്ത് അലിൻ ജോസ് പെരേര തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിൽ പോകാൻ വേണ്ടിട്ട് ഇരിക്കാണോ അങ്ങനെയൊക്കെ.
ആ ആ ആ ആ ഇവരുടെയൊക്കെ ലക്ഷ്യം അതാ.
അപ്പൊ
പക്ഷേ റിഷാദിനോട് ചോദിക്കും, റിഷാദ് എന്തിനാ വൈറലാവാൻ ആഗ്രഹിക്കുന്നത്?
വൈറലാവാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഒരു ആക്ടർ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ അവന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാ.
അപ്പം
അതിനു വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെട്ട് മറ്റേ ചാനലിലൊക്കെ പോയി കോമഡി പ്രോഗ്രാം ഒക്കെ ചെയ്ത് ഇവരെങ്ങനെ ഇവിടെ ഇരിക്കുന്നത്? ഇവൻ നമ്മുടെ ചാനലിൽ ഗസ്റ്റായിട്ട് വന്ന ആളാ.
അതെ,
ആ ബാക്ക് മീഡിയയിൽ ഗസ്റ്റായിട്ട് വന്ന. കാരണം ഇവൻ ബാലയെ അനുകരിക്കുന്നു, ആ കൊള്ളാം, ഈ ചെറുക്കൻ കൊള്ളാം, ഇതുവരെ എല്ലാവരും ചെയ്തതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇവൻ ചെയ്യുന്നു. അപ്പൊ ഞാൻ ബാലയോട് തന്നെയാണ് ചോദിക്കുന്നത്, ബാലചേട്ടാ അവൻ നമ്പർ എന്ന് ചോദിച്ചിട്ട് ഇവന്റെ നമ്പർ സ്പോട്ട് റിഷാദ്, റിഷാദ് അല്ല റിഷാദ്, സ്പോട്ട് റിഷാദ് എനിക്ക് അയച്ചെന്ന്, നല്ല പയ്യണ്ടാ കൂപ്പിട് അവൻ വരും നല്ല പയ്യൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടാണ്.
ഫോട്ടോ റിഷാദ്
അന്ന് വന്ന് ഇവൻ വലിയ ചാടയും വേലയൊക്കെ അടിച്ച് ഇവിടെ കാണുമ്പോഴേ ഞങ്ങൾ ചെയ്തുപോലെ പിടിച്ച് മുന്നിൽ ഇരുത്തുന്നത് സ്ഥിരമായിട്ട്.
ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ ചെയ്യാറ്
ഇപ്പൊ അവന് ഞാൻ പുതിയ പേര് ഒഴിപ്പിച്ചു കൊടുത്തു, ക്ലോസറ്റ് ആണ്.
വൈറലായി.
ആ വൈറലായി.
വൈറലായി
അപ്പൊ സ്വാഭാവികമായിട്ടും അവനെന്താ അവന്റെ ലക്ഷ്യം സിനിമ കയറുക എന്നുള്ളതാണ്.
സിനിമയാണ്.
അവൻ എങ്ങനെയെങ്കിലും അത് അടിച്ചിട്ട് കയറും.
അല്ല, നല്ല രീതിയിലുള്ള പോപ്പുലാരിറ്റി വൈറൽ എന്ന് പറയുള്ളൂ.
എങ്ങനെയാലും
ആ
അതായത് ഇപ്പൊ അലിൻ ജോസ് പെരേര ആയാലും പല പല
അത് നല്ല രീതിയിലുള്ള വൈറലാവുന്ന ആരുണ്ടെന്ന്.
ചില ഇന്റർവ്യൂകളൊക്കെ ചെയ്ത് രണ്ട് തെറിയൊക്കെ കേട്ട് കഴിയുമ്പോ വൈറലാവുന്നത്.
ആ ആ ഞാൻ പറയട്ടെ,
അല്ല,
ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ റിഷാദ് അലിൻ ജോസ് പെരേരനെ ഇന്റർവ്യൂ ചെയ്തപ്പോ എന്തായി?
ആ
വൈറലായി.
ഈ സോഷ്യൽ മീഡിയയിൽ അവതാരണ കാര്യത്തിൽ നോക്കും, നല്ലത് ചെയ്ത് വൈറലായ എത്ര അവതാരം. രജനീഷ് ചേട്ടൻ നല്ല ഇന്റർവ്യൂ ചെയ്ത് വൈറലായ മനുഷ്യനാണ്.
വളരെ കുറവാണ്. അതെ
ഏതാ അദ്ദേഹം ഒരു ഇന്റർവ്യൂ നന്നായി പഠിച്ച് അത് അവതരിപ്പിച്ച് നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇന്ന് എത്ര ഈ പറയപ്പെടുന്ന ഒന്നോ രണ്ടോ അവതാരകർ മണ്ടത്തരം പറഞ്ഞാൽ വൈറലാവുന്നുണ്ട്. ന്യൂസ് നോക്കും, ഇപ്പൊ അരുൺകുമാറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മണ്ടത്തരം വന്നാൽ മറ്റേ
അതെ.
മറ്റേ പത്രത്തില് മറ്റേ ജെയിൻ
അത് പത്രത്തിന്റെ അല്ല,
അല്ലു അർജുൻ തന്നെ സുന്നാമ.
യൂണിവേഴ്സിറ്റി അല്ല അല്ല മറ്റേ പത്രത്തിലൊരു
അതല്ല, അതെന്തിനാ ഇപ്പൊ അവിടെ പറഞ്ഞു?
അത് കേട്ടില്ലേ അരുൺകുമാറിന്റെ?
ഇല്ല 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 ഇല്ല.
അത് കേട്ടിട്ടില്ല? കേട്ടില്ല? ഓക്കെ.
അല്ല, ഒരു തൃശ്ശൂർ പൂരത്തിന് പോയിട്ടേ ഇതിന്റെ പേരെന്താ? ശിശാം. ആ ഇതിന്റെ പേര് ശിശാം, ശിശാം മലയാളം മണ്ട ബലൂൺ എന്ന് പറയുന്ന ഇതുപോലെ.
ഇല്ല, വേറൊരു മണ്ടത്തരം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ മണ്ടത്തരം ഇവരൊക്കെ ന്യൂസ് ഫീൽഡിലുള്ളവരാ.
ആ
അതായത് മറ്റേ ഒരു യൂണിവേഴ്സിറ്റി ഒരു പത്ര അല്ല നാളെ മുതൽ എല്ലാ നോട്ടുകളും നിരോധിച്ചു.
ആ പത്രപരിസരം സി, ഞാൻ പറയുന്നതല്ല, ഇതിനേക്കാൾ എത്രയോ നല്ല കണ്ടന്റുകൾ അവർ ചെയ്യുന്നുണ്ട്.
രാവിലത്തെ ന്യൂസാണ്
അവർ നല്ല മോട്ടിവേഷണൽ കോട്ട്സ് ഒക്കെ രാവിലെ ഇരുന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഇതൊന്നും വൈറലാവുന്നില്ല.
അല്ല, ഈ മണ്ടത്തരം വരല്ല.
പിന്നെ വളരെ വൈകാരികമായി പ്രതികരിച്ചാൽ നമ്മുടെ 24-ലെ ഹാഷ്മി താജിന്റെ കുറച്ച് വീഡിയോസ് വൈറലാവും.
അതെ,
വേറെ ആരുടെ വീഡിയോ കൂടെ വൈറലാവുന്നുണ്ടെന്നാ.
അല്ല,
അതേസമയം നോക്ക്, ഇപ്പം സിനിമ ഇന്റർവ്യൂ എടുക്കുമ്പോ വിനീത് ശ്രീനിവാസനുമായിട്ട് ഊക്ക് അങ്ങോട്ട് ഊക്ക് ഇങ്ങോട്ട് ഊക്ക് ഊക്ക് കിട്ടുന്ന വീഡിയോ ഒക്കെ വൈറലാവുന്നുണ്ട്.
വൈറലാവും.
ഇപ്പൊ ഒരു മസ്താനിയുടെ ഒരു വീഡിയോ ഭയങ്കര വൈറലാവുന്നുണ്ട്. ഈ മസ്താനി മസ്താനിയുടെ ഫ്രണ്ട് മണവാളനും കൂടി ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
മറ്റേ രണ്ടുപേരുടെ വളി വിടുന്നൊരു റീല്
ആ
ആ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ചേട്ടാ പുതിയ പേര് വരികയെ മലയാളം.
അതെ, അവര് ചെയ്തത് മസ്താനിയല്ലേ?
അതെ, ആ മസ്താനി.
മസ്താനി തന്നെയല്ലായിരുന്നോ? നീ അങ്ങനെ പേരുണ്ടാക്കി തരാൻ നിൽക്കണ്ട കേട്ടോ.
പക്ഷേ രോഹിത് ഇത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച ഒരാളാരാന്നറിയാമോ?
ആ ആ
തൊപ്പി.
ആ
കാരണം ആദ്യം ചെയ്ത എന്തൊക്കെ കോപ്രായത്തരങ്ങളുണ്ട്, പക്ഷെ ഇപ്പൊ അവന്റെ ലൈഫ് എങ്ങനെ?
സത്യം. ആ ആ സംഭവം അവൻ BM എടുക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചെന്താ അറിയാമോ, നാനോ കാർ മേടിച്ച വീഡിയോ ഒക്കെ കണ്ടപ്പോ ഞാൻ
കോമാളികളെ.
അല്ല, ഞാൻ ആദ്യം അവന്റെ വ്ളോഗ് കാണുമ്പോ വിചാരിച്ചെന്തറിയാമോ, തല കോളോണാന്ന് വിചാരിച്ചത്.
അല്ല അതല്ല
പക്ഷെ ഇന്ന് ഞാൻ അവന്റെ ലൈവുകൾ മൊത്തം ജസ്റ്റ് എങ്കിലും ഓടിച്ചു നോക്കാറുണ്ട്. കാരണം ഒരു രസമുണ്ട്, ഒരു എന്റർടൈൻമെന്റ്.
അതെ,
അത് വേണ്ട വൈറലുള്ള കണ്ടന്റ് ഒന്ന്
അല്ല ഞാൻ അവന്റെ വീഡിയോകൾ മൊത്തം ഒന്ന് ഓടിച്ചാണല്ലോ ഈ ഷോർട്സ് ഒക്കെ വരുമ്പോ സമയത്ത് ഇതെന്താണെന്ന് നോക്കും.
ശ്രദ്ധിക്കും.
പക്ഷെ തൊപ്പിക്കെതിരെ നമ്മൾ പണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പണ്ട് മറ്റേ നമ്മുടെ കേരള സ്പീക്കിൽ അഭിഷേകിനോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവർ സ്ക്രിപ്റ്റ് എഴുതി തന്നായിരുന്നു.
അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്നറിയില്ല, രാഷ്ട്രപതി ആരെന്നറിയില്ല.
ആ
ഇന്ന് അവന്റെ മാസം ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്, ദിവസം ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്.
അതെ,
നമ്മളൊക്കെയോ
അതാണ് നമ്മുടെ ഏറ്റവും
അത് വൈറൽ, അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചു. അത്തരം
നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ.
ആദ്യം നമ്മളെ നാണം കിട്ടും.
പറയടാ, ബാക്കി പറയടാ. പണം നേടുകിൽ നാണക്കേടാ.
ഇതൊക്കെ എഴുതിയിരുന്നെങ്കിൽ ഞാനിപ്പോ പഠിച്ചു.
ഇതൊക്കെ എഴുതിയതൊക്കെ ഞാനിപ്പോ പഠിച്ചു പോയെന്നോ?
അല്ല, ഇതൊക്കെ പറഞ്ഞു. നാണം കെട്ടും പഠിത്തും നാണം
ആ നാണം കെട്ടും പണം നേടുകിൽ ആ നാണക്കേടാ പണം മാറ്റിടും.
നാണം പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും.
ഇന്ന് ചർത്തൊന്നു പറഞ്ഞേക്കട്ടെ.
ഇതിന്റെ അർത്ഥം നാണം കെട്ട് നാണം കെട്ട് നമ്മൾ എങ്ങനെയെങ്കിലും പണം കിട്ടിയാലുണ്ടല്ലോ, അല്ല പദവി കിട്ടിയാൽ നമുക്ക് പണം നേടിയിടാം.
ആ ആ ആ
ആ നാണക്കേട് പണം മാറ്റിക്കോളും.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ നാണക്കേട് പണം മാറ്റിക്കോളും.
ആ നാണം കെട്ട് നമ്മൾ പണം നേടിയാൽ ആ നാണക്കേട് പണം മാറ്റി.
ആ പണം മാറ്റിട്ട് പൈസ ഉള്ളവനോട് സമൂഹത്തിന്.
അതായത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഊക്കി പൊളിച്ചു വിടും ആദ്യം ആളുകൾ.
ആ ആ
പക്ഷെ നമ്മൾ കുറച്ച് ഫെയിമായി ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവന്മാരെന്നെ അങ്ങ് പുകഴ്ത്തി അടിക്കും.
ആ ഇപ്പൊ ഈ തൊപ്പിയൊക്കെ വരുമ്പോഴത്തേക്ക് കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ ആളില്ലേ?
ആ അതാണ് ഏറ്റവും വലിയ കാര്യം.
ഇല്ല ഇല്ല. അത് മാത്രല്ല, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളുകൾക്ക് ഒരു ചിന്ത വന്നു, അതായത് ഞാൻ എന്തെങ്കിലും കോപ്രായത്തരം കാണിച്ച് വൈറൽ ആവണം, എങ്കിൽ മാത്രമേ എനിക്ക് നാല് കാശ് കിട്ടുള്ളൂ
പക്ഷെ പിന്നെ നമ്മളെ
എടാ, ഇതിന്റെ അടി വന്ന് തെറി വിളിക്കുന്ന ആളുകളോട് പറയുന്നത്, ഓരോ വീഡിയോ അടി വന്ന് തെറി വിളിക്കും.
എന്നുള്ളത്.
നിങ്ങള് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിരുന്ന് കണ്ടിട്ട് തെറി വിളിക്കുന്നത്, അവനും പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുക അപ്പുറത്ത്.
ഇല്ല, തീർന്നു അല്ല ഉണ്ടായിരിക്കുക.
അതാ അവര് വിചാരിക്കും.
ഇപ്പൊ കുറച്ചാൾ മുമ്പ് മറ്റേ പച്ച വീട്ടിൽ പ്രശ്നേഷ്, ഇപ്പൊ ഈയിടക്ക് മറ്റേ തൊപ്പിന്റെ കാര്യം മാത്രല്ല, പ്രശ്നേഷ് പച്ച വീട്ടിൽ പ്രശ്നം
രോഹിത് ആ രോഹിത്, അതുകൊണ്ടെന്താ അവന്റെ പണി എന്തോ, അവന്റെ ബിസിനസ് ആണത് ഈ ക്ലീനിങ്ങിന്റെ.
ആ
അവൻ ഫേമസ് ആയതോടുകൂടി പുള്ളിക്കാരൻ ഇഷ്ടം പോലെ വർക്ക് കിട്ടാൻ തുടങ്ങി.
വർക്ക് കിട്ടാൻ തുടങ്ങി.
ഏറ്റവും പോട്ടെ ഉണ്ണിക്കണ്ണൻ എല്ലാവരും കളിയാക്കി കളിയാക്കിയിരുന്ന ആളാണ് ഇപ്പം.
പക്ഷെ അത് എനിക്കൊന്ന് ഒരു ട്രൂ ആണ്, പുള്ളിയെ കണ്ടിട്ടുണ്ടാവാം. കാരണം പുള്ളി മമിത സ്വീകരിച്ചിട്ടുണ്ട്, ആ ഒരു കമന്റ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, പുള്ളി കണ്ടിട്ടുണ്ടെന്ന് മമത സ്ഥിരീകരിച്ചിട്ടല്ലോ. മമത അല്ലല്ലോ, മമിത ബൈജു.
യെസ്,
കാരണം അടിയിൽ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം അത്ര ഒരു ആഗ്രഹം.
അത് ഞാൻ ഉണ്ണിക്കണ്ണനെയും വിജയെ കണ്ടു എന്ന് പറഞ്ഞ വാർത്ത വന്ന സമയത്ത് ഇവിടെ ഓഫീസൊക്കെ ഭയങ്കര, ഓ ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടു. ഞാൻ ഉണ്ണിക്കണ്ണനെ വിളിച്ചു, ഉണ്ണിക്കണ്ണനെ എടുത്തില്ല.
ആ ആ
കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വിളിച്ചു, രോഹിതേട്ടാ ഞാൻ കണ്ടു രോഹിതേട്ടാ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ ഓഡിയോ എന്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, റീലാക്കി ഇട്ടിട്ടുണ്ട്.
ഞാൻ കണ്ട രോഹിത്തേട്ടാ.
അല്ല അങ്ങനെയല്ല, അത് അവന്റെ ഉണ്ണിക്കണ്ണന്റെ സ്വപ്നമായിരുന്നു. ഉണ്ണിക്കണ്ണൻ അതിനുവേണ്ടി ജീവിച്ച ആളാ. ഉണ്ണിക്കണ്ണൻ ഇപ്പം മറ്റേ അവസരമൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ആടിന്റെ ടൂലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഉണ്ണിക്കണ്ണൻ കുറെ നല്ല പരസ്യങ്ങളൊക്കെ കിട്ടി.
ഓ.
ഇത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടേ, ഈ ഉണ്ണിക്കണ്ണനെയും ആറാട്ടണ്ണനെയും ഈ പറയപ്പെടുന്ന അലിൻ ജോസ് പെരേരയും ഒക്കെ ഇങ്ങനെ വൈറലായ ആളുകളുണ്ടല്ലോ, നല്ല കൈകൾ കിട്ടിയ
ഉം ഉം ഉം.
അതെ
പിന്നെ ഉണ്ണിക്കണ്ണൻ ഉമാർ കൂട്ട് തിയേറ്ററിൽ പോയല്ല.
അല്ല അല്ല, കാരണം ഉണ്ണിക്കണ്ണൻ അതായത് കണ്ടിട്ടില്ല എന്ന് ആളുകൾ പറയാൻ തുടങ്ങിയപ്പോഴാന്നറിയാമോ, അതായത് ഇതിന് ശേഷം കുറച്ച് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും കിട്ടിയപ്പോ നല്ല രീതിയിൽ അത് പ്രൊഫഷണൽ ആയിട്ട് തന്നെ അത് യൂസ് ചെയ്യാൻ തുടങ്ങി.
ആ അല്ല, ഉണ്ണിക്കണ്ണനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിക്കണ്ണൻ ഇവരോട് തിയേറ്ററിന് മുന്നിൽ പോയി ഒരൊറ്റ റിവ്യൂ പറഞ്ഞുള്ളൂ ഡാൻസ് കളിച്ചിട്ട്.
അതെ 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 യെസ്
അത് അവൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് അവൻ പറഞ്ഞു, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. വേറെ ഇവരോട് അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. ഉണ്ണിക്കണ്ണൻ മാക്സിമം ഈ നടക്കുക, വിജയ് ഫാൻസ്, പിന്നെ അവസരങ്ങൾ കിട്ടുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ്. ഉണ്ണിക്കണ്ണൻ പണ്ട് സിനിമയിലൊക്കെ ഉണ്ട്, ഒരുപാട് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഫെയിം കിട്ടിയപ്പോൾ ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്തറിയോ, നല്ല പരസ്യങ്ങളാണ് ചെയ്യാൻ തുടങ്ങിയത്.
അതെ
ഒരു ഫ്ലോർ ക്ലീനറിന്റെ ഒക്കെ പരസ്യമുണ്ട്, നല്ല ക്ലാസ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ നല്ല കൈകളിൽ കിട്ടിയാൽ ഇവരെ നന്നായി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്.
നന്നായി ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പം ആറാട്ടണ്ണ സിനിമയിൽ അഭിനയിച്ചു, ആറാട്ടണ്ണ കാണിക്കുമ്പോൾ കയ്യടി കിട്ടുന്നുണ്ട്. പക്ഷെ മമ്മൂക്കയ്ക്ക് കിട്ടിയ കയ്യടി ആ സീനിൽ ആറാട്ടണ്ണ കിട്ടിയിട്ടുണ്ട്.
ആ യെസ്
പക്ഷെ അതതിന്റെ മാക്സിമം ആണ്.
കിട്ടുന്നുണ്ട്.
അതെ
ആറാട്ടണ്ണൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ അഭിനേതാവല്ല. പണ്ട് ഞാൻ ആറാട്ടണ്ണ ഇന്റർവ്യൂ എടുത്തപ്പോഴേ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു ഇയാളോട്.
ആ
പിന്നെ നമ്മൾ അടുത്ത ഇന്ന് രാവിലെ എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, തുറന്നു നോക്കിയില്ല, തുറന്നു നോക്കണം.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ സിനിമയൊക്കെ ഇങ്ങനെ അങ്ങ് വിമർശിക്കുന്നുള്ളൂ, ഒരു സിനിമ ഇത് കാണിക്കാൻ പറ്റുമോ? എന്നാൽ പുള്ളി പറയാം, എന്റെ ജോലി അതല്ല എന്ന് പറഞ്ഞേട്ടാ. അങ്ങനെ പറഞ്ഞു.
എന്റെ ജോലി അതല്ല.
ആ എനിക്ക് വിമർശിക്കാനേ അറിയാവൂ എന്നുള്ളതാ.
അതന്നെ.
എടേ, ആറാട്ടണ്ണൊന്നും വൈറലാവാൻ വേണ്ടി വന്നവരൊന്നുമല്ല.
അതെ അതെ
അല്ല, എനിക്ക് തോന്നുന്നു അത് അവര് എന്തിനൊരു വൈറലായി പോയി എന്നുള്ളതായിരിക്കും.
വഴിയെ ആരോരും അറിയാതെ നടന്നൊരു മനുഷ്യൻ. ആ മനുഷ്യന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യൻ. I mean, ഞാൻ പറയാം,
അവര് IQ ഒക്കെ നോക്കണെങ്കിൽ PhD ഒക്കെ ഉണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞ, വീട്ടിൽ ചെന്നാൽ നിറച്ച പുസ്തകങ്ങളാ, വീട് നിറച്ച പുസ്തകങ്ങളൊക്കെ ഇരിക്കുവോ.
അതെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് എടുക്കാൻ പോയപ്പോ
വായിക്കുമെന്ന് എനിക്കറിയത്തില്ല, പുസ്തകങ്ങളുണ്ട്.
പിന്നെ അതായത് ഒന്ന് ചെറുതൊരു തിരി കൊളുത്തി കിട്ടിയ ബാക്കി ഓൺലൈൻ മീഡിയ നോക്കിക്കോളൂല്ലോ പൊക്കിടാൻ.
അതാ അവിടെ ചെന്ന് ആരാട്ടോണോ രണ്ടു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്നത് നിങ്ങൾ എന്നെ വൈറലാക്കിയ സാധനമാണ് അവിടെ.
ആ അതെ
അതുപോലെ നിങ്ങളെയൊക്കെ ആരെങ്കിലുമൊക്കെ വൈറലാക്കി നിങ്ങൾ രക്ഷപ്പെടട്ടെ, എനിക്ക് രക്ഷപ്പെടണ്ട. നന്നായി നന്നായി വരും,
നിങ്ങളൊക്കെ വൈറലാവട്ടെ,
നന്നായി വരാം.
നന്നായി വരും.
അനുഗ്രഹിച്ചാലും.